സർവീസ് തുടങ്ങാൻ രണ്ട് മണിക്കൂറിൽ കൂടുതൽ വൈകിയോ? മുഴുവൻ തുകയും തിരികെ കിട്ടും. പഴയ K S R T C അല്ല ഇത്. റിസർവേഷൻ പോളിസിയിൽ അടിമുടി പരിഷ്കാരങ്ങളുമായി K S R T C. യാത്രക്കാർക്ക് പരമാവധി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് പരിഷ്കാരങ്ങൾ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് K S R T C ഇക്കാര്യം വ്യക്തമാക്കിയത്. ഫേസ്ബുക്ക് പോസ്റ്റിൽ പൂർണ്ണരൂപം എന്താണെന്ന് നോക്കാം. K S R T C online reservation policy യാത്രക്കാർക്ക് കൂടുതൽ ഗുണകരമായ രീതിയിൽ പരിഷ്കരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ ഓൺലൈൻ പാസഞ്ചർ റിസർവേഷൻ സംവിധാനത്തിൽ നിലവിലുള്ള റീഫണ്ട് പോളിസികൾക്ക് പുറമെ യാത്രക്കാർക്ക് കൂടുതൽ പ്രയോജനകരമായ രീതിയിലുള്ള മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഓൺലൈൻ റിസർവേഷൻ പോളിസി വിപുലീകരിക്കുന്നു. ഓൺലൈൻ റിസർവേഷൻ സേവനദാതാവ് മൂലമുണ്ടാക്കുന്ന സാങ്കേതിക പിഴവുകൾക്ക് സേവനദാതാവിൽ നിന്ന് തന്നെ പിഴ ഈടാക്കി യാത്രക്കാർക്ക് നൽകുന്നതാണ്. സർവീസ് റദ്ദാക്കൽ മൂലം സംഭവിക്കുന്ന റീഫണ്ടുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ തിരികെ യാത്രക്കാർക്ക് നൽകുന്നു. തകരാർ, അപകടം, മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ മുഴുവൻ ദൂരത്തേക്ക് സർവീസ് നടത്താതെ വന്നാൽ റീഫണ്ടുകൾ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തിരികെ നൽകുന്നതാണ്. ഇതിനാവശ്യമായ രേഖകൾ ഇൻസ്പെക്ടർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ I T ഡിവിഷനിൽ കാലതാമസം കൂടാതെ നൽകേണ്ടതാണ്. റീഫണ്ട് നൽകുന്നതിന് ആവശ്യമായ രേഖകൾ ഹാജരാക്കുന്നതിലോ രേഖകൾ ലഭിച്ചതിനു ശേഷം റീഫണ്ട് നൽകുന്നതിനോ ഉദ്യോഗസ്ഥരിൽ നിന്നും കാലതാമസം നേരിട്ടാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്നും പിഴയായി തുക ഈടാക്കുന്നതാണ്. രണ്ട് മണിക്കൂറിൽ അധികം വൈകി സർവീസ് പുറപ്പെടുകയോ സർവീസ് നടത്താത്ത സാഹചര്യമോ ഉണ്ടായാൽ യാത്രക്കാരൻ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ മുഴുവൻ തുകയും തിരികെ നൽകുന്നതാണ്. റിസർവേഷൻ സോഫ്റ്റ്വെയറിന്റെ സാങ്കേതിക തകരാർ കാരണം ട്രിപ്പ് ഷീറ്റിൽ ടിക്കറ്റ് വിശദാംശങ്ങൾ കാണാത്ത സാഹചര്യമുണ്ടായാൽ യാത്രക്കാരൻ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ മുഴുവൻ തുകയും തിരികെ നൽകുന്നതാണ്. നിശ്ചിത പിക്കപ്പ് പോയിന്റിൽ നിന്ന് യാത്രക്കാരനെ ബസ്സിൽ കയറ്റിയില്ലെങ്കിൽ ഈ ക്ലൈമിന് K S R T C ഉത്തരവാദിയാണെങ്കിൽ മുഴുവൻ തുകയും യാത്രക്കാരന് തിരികെ നൽകും. ഷെഡ്യൂൾ ചെയ്ത ഉയർന്ന ക്ലാസ് സർവീസിന് പകരം ലോവർ ക്ലാസ് സർവീസ് ഉപയോഗിച്ചാണ് യാത്രക്കാർ യാത്ര ചെയ്തത് എങ്കിൽ യാത്രാ നിരക്കിലെ വ്യത്യാസം തിരികെ നൽകും. യാത്രക്കിടയിലെ ക്ലൈമിന്റെ പ്രൂഫ് ഹാജരാക്കാത്തതിനാൽ യാത്രക്കാർക്ക് ഓൺലൈൻ മൊബൈൽ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഇ ടി എം ടിക്കറ്റ് വാങ്ങി യാത്രക്കാരൻ ഇതേ ബസ്സിൽ യാത്ര ചെയ്തിരിക്കണമെന്ന നിബന്ധനയ്ക്ക് വിധേയമായി അടിസ്ഥാന നിരക്കിന്റെ അൻപത് ശതമാനം റീഫണ്ട് ചെയ്യും. ഇ ടി എം ടിക്കറ്റിന്റെ പകർപ്പ് നിർബന്ധമാണ്. യാത്രക്കാരൻ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ റീഫണ്ട് അനുവദിക്കില്ല. നിലവിലെ റിസർവേഷൻ പോളിസിയിലുള്ള ന്യൂനതകൾ പരിഹരിക്കുന്നതിനായി K S R T C chairman and managing ഡയറക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയുടെ ഫലമായാണ് യാത്രക്കാർക്ക് ഗുണകരമായ രീതിയിൽ ടിക്കറ്റ് റിസർവേഷൻ പോളിസി വിപുലീകരിച്ചത്. അതേസമയം കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും പ്രധാന നഗരങ്ങളിൽ ബസ് സ്റ്റേഷനുകളിലുള്ള കെ എസ് ആർ ടി സിയുടെ വിവിധ ഡിപ്പോകളിൽ റെസ്റ്റോറന്റുകളും മിനി സൂപ്പർ മാർക്കറ്റുകളും പ്രവർത്തിപ്പിക്കുന്നതിനുള്ള താൽപര്യപത്രം ക്ഷണിക്കുന്നു. മിനി സൂപ്പർ മാർക്കറ്റുകളിലൂടെ നിത്യജീവിതത്തിൽ പൊതുജനങ്ങൾക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുക. കേരളത്തിലെ ജനങ്ങൾ പരമ്പരാഗത ഭക്ഷണരീതി ഇഷ്ടപ്പെടുന്നവരായതിനാൽ റെസ്റ്റോറന്റുകളിൽ പരമ്പരാഗത ഭക്ഷണം ഉച്ചയ്ക്ക് ഒരു വിഭവമായി ഉൾപ്പെടുത്തി നൽകുക. ലോങ് റൂട്ട് ബസ്സുകളിലെ യാത്രക്കിടയിൽ റിഫ്രഷ്മെന്റിനായി നിർത്തുന്ന ബസ്സിലെ യാത്രക്കാർക്ക് ഇത്തരം റെസ്റ്റോറന്റുകളിലും മിനി സൂപ്പർ മാർക്കറ്റുകളിലും ഭക്ഷണം കഴിക്കുന്നതിനും അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനുമുള്ള സൗകര്യമൊരുക്കുക എന്നിവയാണ് K S R T C ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ പതിനാല് സ്റ്റേഷനുകളിലാണ് K S R T C ഇത്തരത്തിൽ റെസ്റ്റോറന്റുകളും മിനി സൂപ്പർ മാർക്കറ്റുകളും ആരംഭിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നത്. വൈകാതെ തന്നെ മറ്റ് സ്റ്റേഷനുകളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കുന്നതാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റി ആക്ടിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായി വെജ്, നോൺ വെജ് ഫുഡുള്ള A C, non A C റെസ്റ്റോറന്റുകൾ പ്രവർത്തിപ്പിക്കാം. News desk, Keralakaumudi.